ലോകകപ്പ് കൈവിട്ടെങ്കിലും മറ്റൊരു പ്രധാന അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരമായ copaamerica ചാമ്പ്യൻഷിപ്പിൽ argentina യ്ക്ക് വൻ പ്രതീക്ഷ. സൂപ്പർ താരം മെസ്സി ശക്തമായി വിശ്വരൂപം പുറത്തെടുത്തതാണ് argentina യുടെ ലോകമെങ്ങുമുള്ള കോടിക്കണക്കിന് ആരാധകർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. laliga യിൽ ലയണൽ മെസ്സിയുടെ മുപ്പത്തിമൂന്നാം ഹാട്രിക്കിൽ റയൽ ബെറ്റിസിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബാഴ്സ തോൽപ്പിച്ചത്. മെസ്സിയോടൊപ്പം ഒരു ഗോളും ഒരു അസിസ്റ്റുമായി ലൂയിസ് സുവാരസും ആരാധകരുടെ മനം നിറച്ചു. ഈ തകർപ്പൻ വിജയത്തോടെ laliga പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനേക്കാൾ പത്ത് പോയിന്റിന്റെ ലീഡ് നേടാൻ സാധിച്ചതും ബാഴ്സയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. എൺപത്തിരണ്ടാം മിനിറ്റിൽ ലോറൻ മോറോന്റെ ബൂട്ടിൽ നിന്നായിരുന്നു ബെറ്റിസിന്റെ ആശ്വാസ ഗോൾ. ബെറ്റിസിന്റെ സ്വന്തം മൈതാനത്ത് തുടക്കം മുതലേ ആധിപത്യം നേടാൻ മെസ്സിക്കും കൂട്ടർക്കുമായി. നവംബറിൽ നൗകാമ്പിൽ ബെറ്റിസിനോടേറ്റ മൂന്ന് നാലിന്റെ തോൽവിക്ക് പലിശ സഹിതമുള്ള കണക്കു തീർക്കലാണ് ബാഴ്സയ്ക്ക് ഈ ജയം. കളിയുടെ ആദ്യ ഇരുപത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ബാഴ്സ മുന്നിലെത്തി. ആർദറിനെ ബോക്സിന്റെ വെളിയിൽ വീഴ്ത്തിയതിന് ബാഴ്സയ്ക്ക് അനുകൂലമായ ഫ്രീ കിക്ക്. ഇരുപത് വാരി അകലെ നിന്ന് മെസ്സി തൊടുത്ത പന്ത് വളഞ്ഞൊടിഞ്ഞ് വലയിലേക്ക് വീണത് ഗാലറി ശ്വാസമടക്കി കണ്ടുനിന്നു. എതിർ ടീമിനും അവരോടൊപ്പം നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. രണ്ടാം പകുതിക്ക് പിരിയും മുമ്പേ മെസ്സി രണ്ടാം ഗോൾ നേടി. ഇത്തവണ ഗോളിനേക്കാൾ ഒരുപടി മുന്നിൽ നിന്നത് സുവാരസിന്റെ പാസ്സായിരുന്നു. ഇടവേള കഴിഞ്ഞ ബെറ്റിസ് കൂടുതൽ കരുത്തുകാട്ടി ഗോളിനായി കുതിച്ചു. എന്നാൽ പ്രത്യാക്രമണത്തിലൂടെ സുവാരസ് കളം നിറഞ്ഞു. കളി അവസാനം മറ്റൊരു മനോഹര ഗോളിലൂടെ മെസ്സി ഹാട്രിക് തികയ്ക്കുകയായിരുന്നു. കളി ജീവിതത്തിലെ മെസ്സിയുടെ അൻപത്തിയൊന്നാം ഹാട്രിക്കാണിത്. ബാഴ്സയുടെ മൈതാനമായ നൗകാമ്പിലല്ല, ബെറ്റിസിന്റെ ബെനിറ്റോ വില്ലാമറിൻ സ്റ്റേഡിയത്തിലാണ് ഈ നേട്ടം. ബാഴ്സ ജേഴ്സിയിൽ മെസ്സിയുടെ അറുന്നൂറ്റി എഴുപത്തിനാലാം മത്സരമായിരുന്നു റയൽ ബെറ്റിസിനെതിരെ കളിച്ചത്. സ്പാനിഷ് ലീഗിൽ ഇതുവരെ ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച മെസ്സി ഇരുപത്തിയൊൻപത് ഗോളുകളും പതിനാല് ഗോളവസരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. കാൽപന്ത് കളിയിൽ ഇതിഹാസമാകാൻ ജനിച്ച ആളാണ് lionelmessi. ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് ഡോക്ടർമാർ പോലും വിധിയെഴുതിയപ്പോൾ ആ വിധിയെഴുത്ത് പൊളിച്ചെഴുതി വിദഗ്ധ ചികിത്സയ്ക്ക് മെസ്സിയെ ഏറ്റെടുത്തത് ബാഴ്സലോണ ക്ലബ്ബാണ്. സ്വന്തം ജീവൻ തിരിച്ചു നൽകിയ ആ ടീമിനോടുള്ള കടപ്പാടാണ് വലിയ ഓഫറുകളുമായി മറ്റു ടീമുകൾ വരുമ്പോഴും തിരസ്കരിക്കാൻ മെസ്സിയെ പ്രേരിപ്പിക്കുന്നത്. വിപ്ലവ നക്ഷത്രം ചെഗുവേര പിറന്ന റൊസാരിയോയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു മെസ്സിയും ജനിച്ചത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ European footballer of the year, FIFA ലോക ഫുട്ബോളർ ഓഫ് the year എന്നീ പുരസ്കാരങ്ങൾക്കായി നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ഇരുപത്തിരണ്ടാം വയസ്സിൽ അവ രണ്ടും സ്വന്തമാക്കുകയും ചെയ്തു. അഞ്ച് തവണ ബാലൻഡിയോർ ബഹുമതി നേടുന്ന ആദ്യ കളിക്കാരനാണ് മെസ്സി. ഏപ്രിൽ പതിനൊന്നിന് നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ മത്സരം നേരിടാനും laliga യിലെ വിജയം ബാഴ്സലോണയ്ക്ക് വലിയ പ്രചോദനമാകും.
മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ബാഴ്സയുടെ എതിരാളികൾ. പി എസ് ജിക്കെതിരെ തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയാണ് മാഞ്ചസ്റ്റർ ക്വാർട്ടറിലെത്തുന്നത്. ഓൾഡ് ട്രാഫോർഡിൽ രണ്ടേ പൂജ്യത്തിന് തോൽവി വഴങ്ങിയതിന് ശേഷമാണ് പി എസ് ജി തട്ടകത്തിൽ പോയി അവരെ തച്ചു തകർത്ത യുണൈറ്റഡ് ക്വാർട്ടറിലേക്ക് കുതിച്ചത്. അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ പ്രീമിയർ ക്ലബ്ബുകൾക്കെതിരെ ഇരുപത്തിരണ്ട് ഗോളുകളാണ് മെസ്സി അടിച്ചുകൂട്ടിയത്. ഈ നേട്ടത്തിൽ മെസ്സിയെ വെല്ലാൻ ലോകത്ത് ആരും തന്നെയില്ല. laliga യിലെ നേട്ടം കൂടിയാകുമ്പോൾ ബാഴ്സയും ആരാധകരും അതിരില്ലാത്ത ആത്മവിശ്വാസത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ argentina യ്ക്ക് കപ്പടിക്കാൻ സാധിക്കാത്തത് ഇത്തവണത്തെ കോപ്പ അമേരിക്കയിലൂടെ മാറി മറിയുമെന്നാണ് മെസ്സി ആരാധകരുടെ പ്രതീക്ഷ. മരണ ഗ്രൂപ്പായ ബിയിൽ ആത്മവിശ്വാസത്തോടെ കളം നിറയാൻ മെസ്സിയുടെ ഇപ്പോഴത്തെ പ്രകടനങ്ങൾക്ക് സാധിക്കും. കൊളംബിയക്കെതിരെയാണ് argentina യുടെ ആദ്യ കളി.